അപ്പൊ എനിക്കറിയാനുള്ള ചോദ്യം ഇതാണ്. ഇത് മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ ക്രിസ്ത്യാനികളോട് ചോദിക്കാനുള്ള ചോദ്യമാണ്. Mary gives birth to Jesus who is God, അല്ലേ? മേരി ആർക്ക് ജന്മം കൊടുക്കുന്നു? ജീസസിനോട്. ജീസസ് ആരാ? ദൈവം. ദൈവത്തിന് ജന്മം കൊടുക്കുന്നു Mary. That means Mary is a mother of God. സംശയമില്ലേ argument? Okay. As per the Catholic doctrine, Mary is of immaculate birth. സംശയമില്ല, മുസ്ലിങ്ങൾ അത് തന്നെയാണ് പറയുന്നത്. ഇമ്മാക്കുലേറ്റ്, കളങ്കരഹിതയായിട്ടാണ് മേരി ജനിക്കുന്നത്. കളങ്കരഹിതയായിട്ട് മേരി ജനിച്ചു കഴിഞ്ഞാൽ മേരി അച്ഛനില്ല, അമ്മയുണ്ട്. അച്ഛൻ്റെ ഭാഗം ആരാ? അപ്പോ ദൈവം. അതല്ലേ യേശുവിന്റെ കാര്യത്തിൽ നടക്കുന്നത്? യേശുവിന്റെ കാര്യത്തിൽ എന്താ നടക്കുന്നത്? അച്ഛനില്ല, അമ്മ മിറിയം, I mean Mary, യേശു ദൈവം, ദൈവപുത്രൻ. കാരണം പിതാവിന്റെ സ്ഥാനത്ത് ദൈവം. മേരിയുടെ കാര്യത്തിൽ എന്താണ്? ഇസ്ലാമിക ഡോക്ടറിൻ അനുസരിച്ചും കാത്തലിക് ഡോക്ടറിൻ അനുസരിച്ചും മേരിയുടെ അച്ഛനായിട്ടുള്ള ജോക്കിം അല്ലെങ്കിൽ ഇമ്രാന് റോളില്ല. അവിടെ ഇതേ സംഭവം നടക്കുന്നത്. അപ്പം മേരിയും ദൈവപുത്രിയാണ്. ഒരേ ലോജിക്ക്, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? മേരിയും ദൈവപുത്രിയാണ്. That means Mary is the daughter of God. If Jesus is God, is Mary is the daughter of Jesus? അങ്ങനെ ഒരു ചോദ്യം വരാമല്ലോ. ജീസസ് ദൈവമാണ്, മേരി ആരാണ്? ദൈവപുത്രിയാണ്. അപ്പം ജീസസ് നിന്റെ മകളാണോ മേരി? ജീസസും പരിശുദ്ധാത്മാവും പിതാവും കൂടെ ചേർന്നല്ലേ ദൈവം? ഏതെങ്കിലും കുറവുണ്ടോ? യേശുവിന് എന്തെങ്കിലും കുറവുണ്ടോ? മൂന്നിലൊന്നെങ്ങനെ പറയും? ഇല്ല, മൊത്തം എന്നാ പറയാ. ട്രിനിറ്റി അനുസരിച്ച് യേശു ഫുൾ ദൈവമാണ്, പക്ഷേ മൂന്ന് പേര് ചേർന്ന ഫുൾ ദൈവമാണ്. മൂന്നിലൊന്ന് ദൈവം എന്ന് ആരെങ്കിലും പറയും? ട്രിനിറ്റി എന്ന് പറഞ്ഞാൽ യേശു മൂന്നിലൊന്ന്, പരിശുദ്ധാത്മാവ് മൂന്നിലൊന്ന്, പിതാവ് മൂന്ന്, അങ്ങനെയല്ല അവർ പറയുന്നത്. അവർ ലോകത്തെ ഏറ്റവും വിചിത്രമായിട്ടുള്ള ഒരാശയമാണ് ഈ ട്രിനിറ്റിയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. മൂന്ന് ദൈവം, ഒറ്റ ദൈവം, ഒറ്റ ദൈവം, മൂന്ന് ദൈവം, എല്ലാ ദൈവവും ഫുൾ ദൈവം. ഇതൊക്കെ വിശ്വസിക്കാൻ എത്ര ആവേശമാണെന്നറിയാം ആളുകൾക്ക്. അപ്പൊ അങ്ങനെ വരുമ്പോ മേരി എന്ന് പറയുന്നത് ദൈവപുത്രിയാണ്. യേശുവിന്റെ അതേ മെക്കാനിസമാണ് മേരിയുടെ കാര്യത്തിലും നടക്കുന്നത്. അപ്പോ യേശു ദൈവമാണ്, അപ്പൊ മേരി എന്ന് പറയുന്നത് യേശുവിന്റെ പുത്രിയാണോ? ഇനി if Mary is the daughter and Jesus is a son of God, is Mary both sister and mother to Jesus? അങ്ങനെ വരാമല്ലോ. മേരി എന്ന് പറയുന്നത് ജീസസിന്റെ സിസ്റ്ററും ആയിക്കൂടെ? അപ്പൊ ഇത് എന്തുവാടെ ഇത്? നമ്മൾ ഈ കഥ ഇതൊരു ഫിലോസഫിക്കലായിട്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ പറയുന്ന പ്രിമിസസ് ഒക്കെ നിങ്ങൾ മുന്നോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് it's A baffling logic. ഒരു കാര്യമുണ്ട്, ഖുർആൻ അത് എക്സ്പോസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഖുർആന്റെ ഒരു നേട്ടം. അവിടെ ബൈബിളിലെ ട്രിനിറ്റി പറയുന്നു. ഈ അടുത്ത ഈ ക്രിസ്ത്യൻ മുസ്ലിം സംവാദകർ തമ്മിൽ അവർ തർക്കം എപ്പോഴും നിങ്ങൾ കാണാറുണ്ട്. ഈ ട്രിനിറ്റിയെ കുറിച്ചുള്ള തർക്കം. ട്രിനിറ്റി എന്ന് പറയുമ്പോൾ അവർ കാലെ പിടിച്ച് നിലത്തടിക്കും മുസ്ലിങ്ങൾ. അവർ പറയും ത്രീ ഏകദൈവം. ഏകദൈവം ആരുടെ ദൈവമാണ്? അബ്രഹാമിന്റെ ദൈവം, ഐസക്കിന്റെ ദൈവം, മറ്റേ ഒരേ ആളുകളുടെ പേര് പറഞ്ഞിട്ട് അവരെല്ലാം ദൈവം.
അതിനവർ ചൂണ്ടിക്കാണിക്കുന്നത് ബൈബിള് തന്നെ, പുതിയ നിയമം തന്നെ ഏകദൈവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. Mark 12:29, Markose. The most important one answered Jesus is this. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ദൈവം ജീസസ് പറഞ്ഞ എന്താണ്? Hear O Israel, the Lord our God, the Lord is one. ഇസ്രായേലിന്റെ ദൈവം, നമ്മളുടെ ദൈവം അവൻ ഏകനാണ് എന്ന് മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 22-ാം വചനം വളരെ കൃത്യമായിട്ട് പുതിയ നിയമത്തിൽ തന്നെ പറയുന്നു. പിന്നെന്താ തർക്കം? ഇത് മുസ്ലിം ആർഗ്യുമെന്റ് ആണ് ഞാൻ പറയുന്നത്. അല്ല, അങ്ങനെ പറയുന്നുണ്ട്. മുസ്ലിം ആർഗ്യുമെന്റ് മാത്രമല്ല, അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ മുസ്ലിം ആർഗ്യുമെന്റ് ക്രിസ്ത്യൻ ആർഗ്യുമെന്റ് എന്ന രീതിയിലല്ല ഞാൻ പറയുന്നത്, അങ്ങനെ പറയുന്നുണ്ട്. അത് വാലിഡ് ആർഗ്യുമെന്റ് ആണ്. ഇനി എന്താണ് ജോൺ 17:3? യോഹന്നാനാണല്ലോ ദൈവത്തെ, യേശുവിനെ അങ്ങ് സൂപ്പർ ദൈവമാക്കി സൃഷ്ടിച്ച മുഴുവൻ വരികളും യോഹന്നാന്റെ സപ്ലൈ ആണ്. യോഹന്നാൻ 17:3 എന്താ പറയുന്നത്? Now this is eternal life that they know you the only true God and Jesus Christ whom you have sent. Jesus ക്രൈസ്റ്റിനെ കുറിച്ച് യോഹന്നാൻ പറയുന്നത് ഹൂം you have sent. നീ ആരാണ്? അയക്കപ്പെട്ടവൻ. ആരാണ് അയച്ചത്? ഏകദൈവം. പുതിയ നിയമം ട്രിനിറ്റിയെ നിഷേധിക്കുന്ന രണ്ട് വരികളാണ് പൊതുവിൽ ഉന്നയിക്കപ്പെടുന്നത് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ബൈബിളിന് കിട്ടാവുന്ന വലിയൊരു അടിയാണ് ഇത്. കാര്യം ബൈബിൾ പറയുന്നു എന്ന് പറയുന്ന ട്രിനിറ്റി. ഈ ട്രിനിറ്റി എന്ന് പറയുന്ന സാധനം ബൈബിളിലുണ്ടോ? എവിടെയെങ്കിലും ട്രിനിറ്റി എന്ന് പറയുന്നുണ്ടോ? അങ്ങനെയില്ല. ട്രിനിറ്റി എന്ന് പറയുന്ന സങ്കല്പം ബൈബിളിലില്ല. അവരത് അങ്ങനെ വാക്കില്ല, അങ്ങനെ ഒരു ഡെഫിനേഷനും ഇല്ല. അവരത് ഇങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഉണ്ടാക്കിയിട്ട് സാധനം. ഒരു ദൈവത്തെ എങ്ങനെ കയറ്റാം? എന്തായാലും ഒരു ദൈവമുണ്ട്. അപ്പൊ യേശുവിനെ അഡ്മിറ്റ് ചെയ്യണം. എങ്ങനെ അഡ്മിറ്റ് ചെയ്യാം? രണ്ട് കസേര ഇടാം. അങ്ങനെ ഇട്ട് രണ്ട് പുതിയ രണ്ട് കസേരയാണ് ഈ പരിശുദ്ധാത്മാവും യേശു. എല്ലാവരും എന്ത് ചെയ്യും? യേശുവിനെ ദൈവമാക്കണം. സീറ്റില്ല, ഒറ്റ സീറ്റേ ഉള്ളൂ. അപ്പം ഒരു LD clerk, ഒറ്റ വേക്കൻസി, 3 കസേരയിട്ട് 3 ക്ലാർക്കുമാർ ഇരുന്ന് ജോലി ചെയ്യുന്ന രീതിയിലാണ്. ഇത് ഉടായിപ്പാണിത്. ഈ ട്രിനിറ്റി എന്ന് പറഞ്ഞാൽ അബ്സല്യൂട്ട് ഉടായിപ്പാണ്. പക്ഷെ ഖുറാനിൽ വന്നു കഴിഞ്ഞാൽ യേശുവിനെ കൊണ്ട് തന്നെ സത്യം ചെയ്യിക്കുന്നുണ്ട് ഖുറാൻ, ഞാൻ ദൈവമല്ല എന്ന് ചെയ്യിക്കുന്നു. അതെങ്ങനെ നോക്കുക? And beware of the day and when Allah will say, Allah ചോദിക്കും അല്ലെ പറയും, ജീസസേ നിന്നെയും നിന്റെ അമ്മയെയും ദൈവമായിട്ട് എടുക്കണമെന്ന് നീ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? അപ്പം ജീസസ് മറുപടി പറയും. എന്താണ് മറുപടി? എക്സോൾട്ടഡ് you are, അങ്ങ് പരമോന്നതനാണ്, വിശുദ്ധനാണ്, എനിക്ക് അധികാരമില്ലാത്തൊരു കാര്യം ഞാൻ പറയുമോ എന്ന് ചോദിക്കണം. എനിക്കത് പറയാൻ ഒരു അവകാശമില്ലല്ലോ എന്ന് ജീസസ് എന്നെ സമ്മതിക്കുകയാണ്. അങ്ങ് എല്ലാം അറിയുന്ന ആളല്ലേ, ഞാൻ അഥവാ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു മെസ്സേജ് എങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് അറിഞ്ഞിരിക്കും. ഞാൻ പറഞ്ഞിട്ടില്ല, എന്നെ വിശ്വസിക്കൂ. You have known it and you know what is within myself. എൻ്റെ ഉള്ളിൽ എന്താണെന്ന് അങ്ങേക്കറിയില്ലേ? And I do not know what is within yourself. പക്ഷെ അങ്ങയുടെ ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയില്ല. കാണപ്പെടാത്തതും കാണുന്നത് അങ്ങല്ലേ. ഞാൻ അങ്ങനെ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, ചിന്തയുടെ ഒരു ലാഞ്ചനയെങ്കിലും എനിക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങ് അറിയേണ്ടതല്ലേ എന്ന് യേശു എന്ന് പറയുമെന്നാണ് ഖുർആൻ പറയുന്നത്.
ഈ ചോദ്യം നേരിട്ട് പറയണ, എടേ യേശു, നീയും നിന്റെ അമ്മയൊക്കെ മാതാവൊക്കെ ദൈവമാണ് എന്ന് നീ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല സാറേ, ഞാൻ അങ്ങനെ പറയൂ, ഞാൻ പറഞ്ഞെങ്കിൽ സാർ അറിയത്തില്ലയോ, സാറിന്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്ക്, എൻ്റെ ഉള്ളിൽ എന്താണെന്ന് സാറിന് അറിയില്ലേ എന്നുള്ള രീതിയിൽ കുമ്പസാരം നടത്താണ്, സാക്ഷ്യപത്രം നടത്തുന്നത് ഖുർആനകത്ത്. പക്ഷെ ഇവിടെ ഒരു രസം, ഇത് ഒരു പോളിമിക് സ്ട്രോമാനാണ്. Take me and mother as deities എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ട്രിനിറ്റിയിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവാണ്, അല്ലാതെ പിതാവ്, പുത്രൻ, മാതാവല്ല. ഈ മൂന്ന് രീതിയിൽ മേരിയെ കൂടി ദൈവമായിട്ട് ക്രിസ്ത്യാനികൾ അവതരിപ്പിക്കുന്നു എന്നുള്ള ഒരു ചോദ്യത്തിന് മറുപടിയാണിത്. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ AD 7-ാം നൂറ്റാണ്ട് മുതൽ 10-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ ചില ക്രിസ്ത്യൻ സെക്റ്റുകൾ മേരിയെ കൂടി ദൈവമായിട്ട് ട്രിനിറ്റിയിൽ കയറ്റി അവതരിപ്പിച്ചിരുന്നു. അവരൊന്നും ഇപ്പൊ ഇല്ല. അവരൊക്കെ നല്ല കാലം ഈ മത നിയമങ്ങൾ അറിയാലോ, ഒരു പ്രധാന നിയമത്തിനെതിരെ വരുന്ന എന്തെങ്കിലും ആർഗ്യുമെന്റുമായിട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളെപ്പോഴേ തട്ടുക എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു സെക്ട് തന്നെ പോയി. പക്ഷെ ആ ചോദ്യം അന്ന് ചോദിച്ചതിന്റെ മറുപടിയായിട്ടാണ് അള്ളാഹു മറുപടി പറഞ്ഞിരിക്കുന്നത്. യേശുവിനെ കൊണ്ട് അങ്ങനെ ചോദ്യം ചോദിപ്പിച്ചിട്ട് അതിന് മറുപടി കൊടുക്കുന്നത്.